നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് ആണെങ്കിലും ഈ ആഴ്ച ടൂർണമെന്റ് പുനരാരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് ഫ്രാഞ്ചൈസികളിൽ ഏഴ് പേർ മാത്രമേ ഇനി ടൂർണമെന്റിൽ ബാക്കിയുള്ളൂ. ശേഷിച്ച മൂന്ന് ടീമുകൾ പുറത്തായി കഴിഞ്ഞു. അഞ്ചു തവണ വിജയികളായ ചെന്നൈ സൂപ്പർ കിങ്സ്, ഓരോ തവണ ജേതാക്കളായ രാജസ്ഥാൻ റോയൽസ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നിവരാണ് പുറത്തായ ടീമുകൾ. കഴിഞ്ഞ സീസണിന് ശേഷം മെഗാ താരലേലം നടന്നിരുന്നു. അതിനു മുന്നോടിയായി ഓരോ ടീമിനും പരമാവധി ആറ് കളിക്കാരെ നിലനിർത്താനാണ് ബി സി സി ഐ അനുവദിച്ചത്. ചില ടീമുകൾ ആറ് ഓവർ ക്വാട്ട തികച്ചപ്പോൾ മറ്റു ടീമുകളാവട്ടെ കുറച്ചു പേരെ മാത്രമേ നിലനിർത്തിയിട്ടുള്ളൂ. ഓരോ ഫ്രാഞ്ചൈസിയിലും നിലനിർത്തിയ കളിക്കാർ ഈ സീസണിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നോക്കാം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആറ് കളിക്കാരെയാണ് ഈ സീസണിലെ I P എല്ലിലേക്ക് നിലനിർത്തിയത്. ടീമിലെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ ഒഴിവാക്കിയാണ് മറ്റാറ് താരങ്ങളെ നിലനിർത്താനുള്ള സർപ്രൈസ് തീരുമാനം കെ കെ ആർ എടുത്തത്. Rinku Singh, Varun Chakravarthy, Andre Russell, Sunil Narine, Harshit Rana, Ramandeep Singh എന്നിവരാണ് കെ കെ ആർ കൈവിടാതിരുന്ന കളിക്കാര്. ഇവരിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് വരുണും റസലുമാണ്. ഏഴ് ഇക്കണോമി റേറ്റിൽ പതിനേഴ് വിക്കറ്റുകൾ വരുൺ ഇതിനകം നേടിക്കഴിഞ്ഞു. റസലാവട്ടെ നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം മൂന്ന് നാല് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി അറുപത്തിയേഴ് റൺസും ബൗളിംഗിൽ എട്ട് വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തു. പുതിയ സീസണിലേക്ക് ആറ് താരങ്ങളെ നിലനിർത്തിയ മറ്റൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. നായകൻ സഞ്ജു സാംസണിനെ കൂടാതെ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മയർ, സന്ദീപ് ശർമ്മ എന്നിവരെയാണ് റോയൽസ് നിലനിർത്തിയത്. ഇവരിൽ ജയ്സ്വാൾ ഒഴികെ മറ്റാരുടെയും പ്രകടനം അത്ര മികച്ചതല്ലെന്ന് കാണാം. അഞ്ച് ഫിഫ്റ്റികളടക്കം നൂറ്റി അൻപത്തിനാല് സ്ട്രൈക്ക് റേറ്റോടെ ജയ്സ്വാൾ നാനൂറ്റി എഴുപത്തി മൂന്ന് റൺസ് ഇതിനകം നേടിക്കഴിഞ്ഞു. സഞ്ജുവിന്റെ കാര്യമെടുത്താൽ പരിക്കു കാരണം ഏഴ് മത്സരങ്ങളിൽ മാത്രമേ ഇതിനകം കളിക്കാനായിട്ടുള്ളൂ. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റോടെ ഒരു ഫിഫ്റ്റി അടക്കം ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് അദ്ദേഹം നേടാനായത്. പരാഗാവട്ടെ നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ ഒരു ഫിഫ്റ്റി അടക്കം നേടിയത് മുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസുമാണ്. ജുറേലും ഹെറ്റ്മയറും വൻ ദുരന്തമായി മാറി. ജുറേലിന് നൂറ്റി നാൽപ്പത്തി ആറ് സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്യാനായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസാണ്. ഹെറ്റ്മയർ നൂറ്റി നാൽപ്പത്തി ആറ് സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് ഇരുന്നൂറ്റി പതിനാറ് റൺസുമാണ്. സന്ദീപിനും പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങാനായിട്ടില്ല. ഒൻപത് ദശാംശം എട്ട് ഒൻപത് ഇക്കണോമി റേറ്റിൽ ഒൻപത് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് നിലനിർത്തിയത് അഞ്ച് കളിക്കാരെയാണ്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, മുൻ നായകൻ രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, തിലക് വർമ്മ എന്നിവരെയാണ് മുംബൈ നിലനിർത്തിയത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം നടത്തിയത് സൂര്യയും ബുംറയുമാണ്. നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ മൂന്ന് ഫിഫ്റ്റി അടക്കം സൂര്യ അഞ്ഞൂറ്റി പത്ത് റൺസ് വാരിക്കൂട്ടി. ബുംറയാകട്ടെ ആറ് ദശാംശം ആറ് എട്ട് ഇക്കണോമി റേറ്റിൽ പതിമൂന്ന് വിക്കറ്റുകളും നേടി. രോഹിത്തിന് മൂന്ന് ഫിഫ്റ്റികളോടെ മുന്നൂറ് റൺസാണ് നേടാനായത്.
ഹാർദിക് നൂറ്റി അൻപത്തി എട്ട് റൺസും പതിമൂന്ന് വിക്കറ്റുകളും നേടി. തിലകിന് നൂറ്റി മുപ്പത്തി എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടാനേ ആയിട്ടുള്ളൂ. മുൻ വിജയികളായ ഗുജറാത്ത് ടൈറ്റൻസ് നിലനിർത്തിയത് അഞ്ചു പേരെയാണ്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനോടൊപ്പം സായി സുദർശൻ, റാഷിദ് ഖാൻ, ഷാറൂഖ് ഖാൻ, രാഹുൽ തിവാത്തിയ എന്നിവരെയും ജി ടി നിലനിർത്തിയത്. പക്ഷെ ടീമിന്റെ പ്രതീക്ഷ കാത്തത് ഗില്ലും സായിയും മാത്രമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ഫ്ലോപ്പായി. അഞ്ച് ഫിഫ്റ്റികളടക്കം അഞ്ഞൂറ്റി എട്ട് റൺസ് ഈ സീസണിൽ ഗില്ല് നേടിക്കഴിഞ്ഞു. അഞ്ച് ഫിഫ്റ്റികളോടെ അഞ്ഞൂറ്റി ഒൻപത് റൺസ് സായിയും വാരിക്കൂട്ടി. റാഷിദിന് വെറും എട്ട് വിക്കറ്റുകളാണ് നേടാനായത്. അഞ്ച് പ്രധാനപ്പെട്ട താരങ്ങളെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലനിർത്തിയത്. പക്ഷെ ആരുടെയും പ്രകടനം അത്ര മികച്ചതല്ലെന്ന് കാണാം. Captain Pat Cummins, Heinrich Klaasen, Travis Head, Abhishek Sharma, Nitish Reddy എന്നിവരാണ് ടീമിൽ തുടർന്ന കളിക്കാര്. കമ്മിൻസ് ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് എക്കണോമി റേറ്റിൽ പതിമൂന്ന് വിക്കറ്റുകളാണ് പോക്കറ്റിലാക്കിയത്. ക്ലാസിന് നൂറ്റി അൻപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി പതിനൊന്നും അഭിഷേകിന് നൂറ്റി എൺപത് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി പതിനാല് റൺസ് എടുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഹെഡിന് നേടാനായത് വെറും ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ്. നിതീഷ് തികഞ്ഞ പരാജയമായിരുന്നു. വെറും നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് മാത്രമേ അദ്ദേഹവും നേടിയുള്ളൂ.